Unni Balakrishnan, നമ്മളിപ്പോൾ ഫൈനൽ ടാലി, പഞ്ചായത്ത് തിരിച്ചുള്ള ഫൈനൽ ടാലി ഇനിയും എത്തിയിട്ടില്ല.
എത്തിയോ? ഇല്ല.
ഇപ്പോൾ എല്ലാ പാർട്ടി നേതാക്കളോടും ഞാൻ ചോദിച്ചു, അവർക്കും അത് കയ്യിൽ കിട്ടിയിട്ടില്ല. നമ്മുടെ റിപ്പോർട്ടർമാർ ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ ചില ചാനലുകൾ ചില ചാനലുകൾ പഞ്ചായത്ത് തിരിച്ചിട്ടുള്ള
ഏ ആ പക്ഷേ ആ കണക്കിൽ ചില അറുപത്തൊമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ വാസ്തവവിരുദ്ധമാണ്.
അറുപത്തി ഒൻപത് ശതമാനം എന്നൊക്കെ പറയുന്നത് തെറ്റാണോ?
അത് എഴുപത്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്നൊക്കെ പോവാം.
എൺപത് വരെ ഉണ്ടെന്നൊക്കെ ചാമക്കാല പറയുന്നു.
ആ അത് പക്ഷേ ഒരു മൂന്ന് നാല് ശതമാനത്തിന് ഡിപ്പ് പിരായിരിയിലുണ്ട്, പിരായിരി മാത്രം എടുത്താൽ. പക്ഷേ കണ്ണാടിയിലും മാത്തൂരിലും ഏഴ് എട്ട് ശതമാനത്തിന് ഇടിവുണ്ടാവാൻ സാധ്യതയുണ്ട്.
അല്ല, ഒരു കാര്യം ഇതുവരെ നിലവിലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എക്സെപ്റ്റ് Palakkad മുനിസിപ്പാലിറ്റി ബാക്കി ബാക്കി മൂന്ന്
പക്ഷേ കോൺഗ്രസ് ഇപ്പോഴേ
ഇടിവുണ്ട്, ഇടിവുണ്ട്.
പഞ്ചായത്തുകളിലും ഇടിവുണ്ട് എന്നുള്ള ഒരു ഒരു സംശയം വേണ്ട ആ കാര്യത്തിനകത്ത്.
കറക്റ്റ്. അതെ,
ഇടിവുണ്ട്. പക്ഷേ ഈ പതിനയ്യായിരം പത്ത് മുതൽ പതിനയ്യായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷം പറഞ്ഞിരുന്ന കോൺഗ്രസ് ഇപ്പോൾ അത് അയ്യായിരം മുതൽ ഏഴായിരം വരെ എന്ന കണക്കിലേക്ക് ചുരുക്കുന്നുണ്ട്.
ചുരുക്കുന്നുണ്ട്. അതെ അതെ,
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ bjp നാൽപ്പത്തി ഒൻപതിനായിരത്തിൽ ഒതുങ്ങുമെന്നുള്ളതാണ് അവരുടെ ഒരു കണക്ക് കൂട്ടൽ.
bjp നാൽപ്പതിനായിരം,
നാൽപ്പത്തി ഒമ്പതൊന്നുമില്ല, അവർ പറഞ്ഞ നാൽപ്പത്തേഴാണ്, ഫോർട്ടി ഫൈവ് ടു
അല്ല, എഴുപത്തിമൂന്ന് ശതമാനം
ഫോർട്ടി സെവൻ,
ഫോർട്ടി സെവൻ.
വന്നാലാണ്, എഴുപത്തിമൂന്ന് ശതമാനം വരികയാണെങ്കിലാണ് അവർ പറഞ്ഞത്.
ആ
എഴുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഇനി വരാനുള്ള സാധ്യതയില്ലല്ലോ.
അല്ല, ഇപ്പം നമ്മുടെ പിന്നെ
അല്ല എഴുപത്തി മൂന്ന് വന്നേക്കാം, വരാം വരാം എഴുപത്തി മൂന്ന് ശതമാനം
ശതമാനത്തിലേക്ക് വരുമോ? അങ്ങനെ വരികയാണെങ്കിൽ അൻപത്തി ഏഴായിരം വോട്ട് പിടിക്കുമെന്ന് അവർ കണക്കാക്കുന്നു.
U D F.
ആ അങ്ങനെ കണക്കാക്കുന്നു. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി ഒൻപതിനായിരത്തിൽ bjp ഒതുങ്ങും, cpim vote കുറയുമെന്നുള്ളതാണ് അവരുടെ കണക്ക് കൂട്ടൽ.
അങ്ങനെയാണ് ഈ എണ്ണായിരത്തിന്റെ കണക്ക് ഇപ്പം ഈ അല്ലമീൻ പറഞ്ഞത്.
അല്ല, പക്ഷേ ഈ അമ്പത്തേഴായിരം വോട്ട് കോൺഗ്രസിന് വരണമെങ്കിൽ അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കമ്പയർ ചെയ്താൽ ഏത് പോക്കറ്റിൽ നിന്ന് വരണം?
ആ
കാരണം അവിടെ വോട്ട് മുനിസിപ്പാലിറ്റിയിൽ
അല്ല, ഇതിനകത്ത് എനിക്ക്
അല്ല,
ഒരു വോട്ടും കൂടാൻ
തോന്നുന്നു,
അവരിപ്പോഴും അൻപത്തേഴായിരം കാൽക്കുലേറ്റ് ചെയ്യുന്ന എൽ ഡി എഫിൽ നിന്ന് വരുന്നതും കൂടി ചേർത്താണ്.
സാധ്യതയില്ല. ആ പക്ഷേ അവിടെ ഒരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പറയാം, എൽ ഡി എഫിൽ നിന്നുള്ള സോഴ്സിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ച് പറയാം, എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് കഴിഞ്ഞ തവണ shafi parambil പോയ എൻ എൻ കൃഷ്ണദാസിന്റെ സമയത്ത് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ പോയ രണ്ടായിരത്തി അഞ്ഞൂറ്, ആ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടും അതിനു മുമ്പ് അതിനുശേഷം ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ shafi parambil പോയ രണ്ടായിരം വോട്ടും, അങ്ങനെ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകളുണ്ട്.
അതിലീ പറയുന്ന അതിൽ അതിലീ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകളും ഉണ്ടാകുമല്ലോ.
അത് പോയിട്ടില്ല.
അത് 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 ഈ അത്
അതിൽ അതിൽ കുറച്ച് ന്യൂനപക്ഷ വോട്ട്.
അത് സിമ്പതൈസേഴ്സ് വോട്ടാണ്.
ആ ആ വോട്ടുകൾ ഇപ്പോൾ ഏത് രൂപത്തിൽ പോകുമെന്നുള്ള നോക്കേണ്ടതാണ്.
അല്ല അരുൺ, എനിക്കൊരു സംശയം തോന്നുന്നതറിയോ, ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാറിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് അല്ലേ?
അതെ,
അന്ന് കൃഷ്ണദാസാ മത്സരിക്കുന്നത്. രണ്ടാ അന്ന് ഒന്ന് അന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തേഴ് തന്നെയാണ് എക്സാക്ട്ലി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മുപ്പത്തെണ്ണായിരം. അതെ
അതേ വോട്ടാണല്ലോ ഇപ്പോഴും പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അതെ,
അന്ന് അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വോട്ട് ഷാഫി പറമ്പിലുണ്ട്.
ആ
ഷാഫി പറമ്പിലിന്റെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം വന്നത് ആ ഇലക്ഷനിലാണ്, രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിലാണ്, പതിനേഴായിരത്തി ആ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഒരു ലക്ഷം.
പതിനേഴായിരം.
ഇപ്പൊ ഇപ്പൊ ഒന്ന് മുപ്പത്തേഴ് എന്ന് പറയുന്ന ഈ ഫിഗർ വെച്ച് രണ്ടായിരത്തി പതിനാറിലെ കാൽക്കുലേഷനാണോ കോൺഗ്രസ് പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ അമ്പത്തേഴുണ്ട്, പിന്നെ ഈ പറയുന്ന നാൽപ്പതാണ്.
അതെ,
പക്ഷേ നാൽപ്പതല്ല, പിന്നെ പിന്നീട് വന്ന
ആ
ബേസ് മാറി,
തെരഞ്ഞെടുപ്പിൽ പിന്നെ
യെസ് യെസ്,
ബേസ് മാറി.
ബേസ് മാറി.
ബേസ് മാറി,
ബേസ് മാറുമ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അപ്പം പിന്നെ നമുക്കറിയുന്ന പോലെ ശ്രീ അല്ല ശ്രീധരൻ അമ്പത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് എത്തിച്ചല്ലോ, പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കൂട്ടി.
ഡബിൾ ഇഫക്റ്റാ. പതിനായിരം കൂട്ടി. ആ
ആ പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Palakkad മണ്ഡലത്തിൽ പിന്നെ ഇല്ല നാൽപ്പത്തി മൂവായിരം വോട്ട് പിടിക്കുന്നുണ്ട്.
നാനൂറ്റി ചില്ലാനമായി.
ആ അത് തന്നെ നാൽപ്പത്തി
അല്ല, ഞാൻ പറയുന്നത്
അല്ല,
അല്ല, ഇത് ഫ- ഭൂരിപക്ഷമല്ല ഞാൻ പറയുന്നത്.
ഇവിടുത്തെ കാര്യമാണ്.
നാൽപ്പത്തി മൂവായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ കൃഷ്ണകുമാർ പിടിക്കുന്നുണ്ട്. അതിന്റെ ഏഴായിരം വോട്ടിന്റെ കുറവേ ഉള്ളൂ. ഞാൻ പറയുന്ന ഏഴായിരം വോട്ടിന്റെ കുറവേ ശ്രീധരനുമായി ബന്ധപ്പെട്ട് ഏഹ്, ഈ ഇദ്ദേഹത്തിന് കൊ- കുറഞ്ഞിട്ടുള്ളൂ, അത് കൃഷ്ണകുമാറിന് കുറഞ്ഞിട്ടുള്ളൂ.
കൃഷ്ണകുമാറിന് കുറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Palakkad മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പോളിംഗ് പെർസെന്റ് ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. സെവൻറ്റി പെർസെന്റ് തന്നെയാണ് Palakkad മുനിസിപ്പാലിറ്റിയിലെ വോട്ടിംഗ് പെർസെൻറ്റേജ്. അത് മാറിയിട്ടില്ല എങ്കിൽ പിന്നെ B J P calculate ചെയ്യുന്നത് പോലെ അവർ അവർ തീരുമാനിച്ച് ആ- ആളുകളെ ചേർത്ത് കൊണ്ടുവന്ന് പോൾ ചെയ്യിപ്പിച്ചിട്ടുള്ള വോട്ടുകളുടെ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട് എങ്കിൽ ഈ പറയുന്ന മൂന്ന് പഞ്ചായത്തുകളിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം.
B J P
മറ്റുള്ളവർക്ക്, മറ്റുള്ള യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ വോട്ടുകൾ ഇങ്ങോട്ടേക്ക് വരണം.
ഈ
അതായത് ഏഴായിരം വോട്ട് കുറയില്ല എന്ന് വിചാരിക്കുക. അവിടെ ഇത് Palakkad മുനിസിപ്പാലിറ്റിയിൽ ശ്രീധരൻ പിടിച്ച വോട്ട് കൃഷ്ണകുമാർ പിടിക്കുന്നു എന്നാണ്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലേ ഈ പറയുന്ന കെ സുരേന്ദ്രന്റെ കോൺഫിഡൻസിലേക്ക് എത്തുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ.
Meet the editors.